MASTER KEY ACADEMY മറ്റൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. Junior lab assistant medical education department notification വന്നിട്ടില്ല. എപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, സാർ നോട്ടിഫിക്കേഷൻ വന്നോ ഇല്ലയോ? വന്നിട്ടില്ല. നമ്മൾ ഡിസംബറിൽ ഇത് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുകയാണ്. +2 സയൻസ് ആണ് ഇതിന്റെ യോഗ്യത. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഈ നോട്ടിഫിക്കേഷൻ സിലബസിനകത്ത് 50 മാർക്കിനോളം MLT ആണ്. +2 കഴിഞ്ഞവർക്ക് അത് വലിയ പാടാണ് പഠിച്ചെടുക്കാൻ വേണ്ടി. നമ്മൾ ചെയ്ത എന്താ, നിങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾ മനസ്സിലാക്കി. MLT പാടാണെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ഞങ്ങളൊരു ബെസ്റ്റ് ഫാക്കൽറ്റി ചൂസ് ചെയ്തു. കാര്യം നിങ്ങളുടെ പ്രശ്നം ഞങ്ങൾ മറികടക്കണമല്ലോ, നിങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അതിന് പരിഹാരം കാണണമല്ലോ. ഒരു ബെസ്റ്റ് ഫാക്കൽറ്റി നമ്മൾ സെലക്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരുപാട് എക്സാമുകൾ ക്രാക്ക് ചെയ്തതാണ്. ഈ MLT base ചെയ്ത് പല എക്സാമുകളും ക്വാളിഫൈ ചെയ്ത വ്യക്തിയാണ് KERALA PSCയുടേത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു ഫാക്കൽറ്റി സെലക്ട് ചെയ്തു. 50 മാർക്കിന്റെ സിലബസും കംപ്ലീറ്റ് ചെയ്തു. അതാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഞങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞു, നിങ്ങൾ പഠിച്ചാൽ മതി. നമ്മുടെ ലക്ഷ്യം എന്താണ്? Physics, chemistry, zoology, botany, maths ഒക്കെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. നിങ്ങൾ ഓൾറെഡി +2 സയൻസ് പഠിച്ചിട്ടുള്ളതാണ്. പക്ഷെ MLTയുടെ പഠിക്കുന്നില്ല. അപ്പൊ നമ്മൾ ചെയ്തത് എന്താ? നോട്ടിഫിക്കേഷൻ വരും മുമ്പേ തന്നെ MLT topic ഞാൻ പഠിപ്പിച്ചു തീർക്കുക. നിങ്ങളുടെ ആപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ഫീസ് അടച്ച് ജോയിൻ ചെയ്താൽ ആപ്പിൽ ക്ലാസ് അവൈലബിൾ ആണ്. സമയം പോലെ മാക്സിമം കണ്ട് പഠിക്കുക. പണ്ടത്തെ ഒരു സിസ്റ്റം ഞാൻ പറഞ്ഞുതരാം. പണ്ടത്തെ സിസ്റ്റം എന്ന് പറയുന്നത് ഇങ്ങനായിരുന്നു. അതായത് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ കുറച്ച് പേര് ജോയിൻ ചെയ്യും, കുറച്ച് ആൾക്കാരൊന്ന് വെയിറ്റ് ചെയ്യും. ഇനി പിന്നെ എപ്പോഴാണ് ജോയിൻ ചെയ്തത്? ക്രാഷ് കോഴ്സ് വരുമ്പോഴത്തേക്ക് നേരത്തെയുള്ള ഫീസിന്റെ പകുതിയാകും. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യും. ശുദ്ധ മണ്ടത്തരമാണത്. കാരണം എന്താ? നമ്മൾ 5000 രൂപയുടെ കോഴ്സിന് 3000 രൂപയാക്കും, 2000 രൂപയായിരിക്കും കുറയ്ക്കുന്നത്. ഈ 2000 രൂപയ്ക്കാണ് നിങ്ങളുടെ ഒരു 3-4-5 മാസം പോകുന്നത്. ഞാൻ പറയട്ടെ, നമ്മളിപ്പോൾ ചെയ്തത് എന്താ? നമ്മൾ ഓരോ പരീക്ഷ കഴിയുന്നതോറും അപ്ഡേറ്റ് ചെയ്യും. നമ്മുടെ തെറ്റുകുറ്റങ്ങൾ നമ്മൾ മനസ്സിലാക്കും, നമ്മൾ മുന്നോട്ട് പോകും. അതുകൊണ്ട് ചെയ്ത പരിപാടി നോട്ടിഫിക്കേഷൻ വരും മുമ്പേ തന്നെ നമ്മുടെ സിലബസ് പൂർത്തിയാക്കി. പഴയ സിലബസ് ഓൾറെഡി നമ്മുടെ കയ്യിൽ ഉണ്ടായത് കൊണ്ടാണ് ഉപകാരപ്പെട്ടത്. പഴയ സിലബസ് നമ്മുടെ കയ്യിലുണ്ട്. ആ സിലബസ് വെച്ച് MLT topic നമ്മൾ ക്ലിയർ ചെയ്തു. ഇനി അഡീഷണൽ വന്നാൽ നമ്മൾ പഠിപ്പിക്കും. അപ്പം നോട്ടിഫിക്കേഷൻ വരും മുമ്പ് തന്നെ നിങ്ങൾക്ക് പാടായിട്ടുള്ള MLT topic നമ്മൾ പഠിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് മാക്സിമം MCQs ആപ്പിലുണ്ട്. നിങ്ങൾക്ക് വിജയിക്കാനുള്ള പ്രിന്റബിൾ ഫോം നോട്ട്സ് ഉണ്ട്. ഇനി പറയട്ടെ, നിങ്ങൾ ഒന്ന് പഠിക്കണം, എനിക്കൊരു ഗവൺമെന്റ് ജോലി വേണം, എനിക്ക് +2 സയൻസാണ് യോഗ്യത.
എത്രയും പെട്ടെന്ന് മാസ്റ്റർ ജോയിൻ ചെയ്യുക. ഒരു ചെറിയ ഫീസ് മാത്രം അടയ്ക്കുക. നിങ്ങൾ 2000 രൂപ 1000 രൂപ ലാഭിക്കാൻ വേണ്ടി നിങ്ങളുടെ 6-7 മാസം കളയരുത്. നോട്ടിഫിക്കേഷൻ വരും മുമ്പേ പഠിച്ചു തുടങ്ങുക. ചില ആൾക്കാർ ചോദിക്കും, സാറേ നോട്ടിഫിക്കേഷൻ അറിയത്തില്ല എന്തിനാ നിങ്ങൾ തുടങ്ങുന്നത്? നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ, ഞാൻ ഇന്ന ഡേറ്റ് ഒന്നും പറഞ്ഞില്ല, നമ്മൾ ഡിസംബർ പ്രതീക്ഷിക്കുകയാണ്. പക്ഷെ അടുത്ത വർഷം വന്നാൽ തന്നെ ആ സമയം കൊണ്ട് ഒരു തവണ നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാൻ പറ്റും. MLT മാത്രമല്ല, PHYSICS ഉം കെമിസ്ട്രി, സുവോളജി, ബോട്ടണി എല്ലാം തന്നെ നന്നായി പഠിപ്പിക്കുന്നത് ബെസ്റ്റ് ഫാക്കൽറ്റീസാണുള്ളത്. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മുടെ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുക. ചെറിയൊരു ഫീസിൽ ജോയിൻ ചെയ്യുക. ഇൻസ്റ്റാൾമെന്റിൽ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. നിങ്ങളോടൊപ്പം നിങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടി ഞങ്ങൾ എപ്പോഴും കൂടെ ഉണ്ടാകും. സ്റ്റഡി പ്ലാൻ ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും, മോഡൽ എക്സാംസ് ഉണ്ടാകും, ലൈവ് ഇന്ററാക്റ്റീവ് സെക്ഷൻസ് ഉണ്ടാകും. Thank you.